ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Grace Builders Mall, Pathanamthitta, our branch, Kumbalam Poyka.
ഓരോ ശ്വാസവും ഒരു വിശ്വാസമാണ്. Muthoot Heart Care.
Subins Lights and Events, Mylapra, Pathanamthitta. Hartal ദിനത്തിൽ പത്തനംതിട്ട സെൻട്രൽ ജംഗ്ഷനിലെ റോഡിലെ കുഴിയടച്ച് പത്തനംതിട്ട ഹൈമാക്സ് കൂട്ടായ്മ പ്രവർത്തകർ. INTUC ജില്ലാ വൈസ് പ്രസിഡന്റ് ഇക്ബാൽ PKയുടെ നേതൃത്വത്തിലായിരുന്നു കുഴിയടയ്ക്കൽ പരിപാടി. നീണ്ട കാത്തിരിപ്പിനൊടുവിൽ പത്തനംതിട്ട സെൻട്രൽ ജംഗ്ഷനിൽ ഗാന്ധി പ്രതിമയ്ക്ക് തൊട്ടടുത്ത് റോഡിലുണ്ടായിരുന്ന വലിയ കുഴി നികത്തി. യാത്രക്കാർക്ക് അപകട ഭീഷണിയായിരുന്ന ഈ കുഴി പത്തനംതിട്ട ഹൈമാക്സ് കൂട്ടായ്മ പ്രവർത്തകരാണ് നികത്തിയത്. ഹർത്താൽ ദിനമാണ് ഇവർ കുഴിയടയ്ക്കാനായി തെരഞ്ഞെടുത്തത്. INTUC ജില്ലാ വൈസ് പ്രസിഡന്റ് ഇക്ബാൽ PKയുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തകരാണ് കുഴിയടച്ചത്.
ഹർത്താൽ ദിവസം ഒരു ചെറിയ ശ്രമദാനം ഞങ്ങളുടെ ഇവിടെ ഐമാക്സ് കൂട്ടായ്മയാണ്. ഈ സെൻട്രൽ ജംഗ്ഷനിലെ ഇവിടെ ഒരു അഗാധ ഒരു കുഴിയായിരുന്നു, ഗർത്തമായിരുന്നു. പല ടൂ വീലറുകളും വന്ന് ഇതിൽ പിന്നെ ചാടി വീഴുകയും അപകടമൊക്കെ ഉണ്ടായതിൻ്റെ പേരിലാണ് ഞങ്ങളുടെ ഈ കൂട്ടായ്മയിൽ ഞങ്ങൾ ഇന്ന് രാവിലെ ഹർത്താൽ ദിവസമായി ഇന്ന് അതൊരു കുഴി അടയ്ക്കാൻ വേണ്ടി, പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയാണ് ഇന്നിങ്ങനെ ഈ കുഴി അടച്ചിട്ടുള്ളത്.
മെറ്റലിട്ട് കുഴി നികത്തിയ ശേഷം കോൺക്രീറ്റും ഇട്ടു. അങ്ങനെ ഹർത്താൽ ദിനത്തിൽ ഈ കുഴിക്ക് ശാപമോക്ഷമായി. ഹൈമാക്സ് കൂട്ടായ്മ പ്രവർത്തകരായ ഉല്ലാസ്, എ ഫറൂഖ്, നെഹാസ് എന്നിവരും കുഴിയടയ്ക്കൽ പരിപാടിയിൽ പങ്കെടുത്തു. SAMSKRITHY NEWS, Pathanamthitta.
Arabian Gold and Diamonds, Kumbazha Road, Pathanamthitta. നവീകരിച്ച ഷോറൂം ഇനി പത്തനംതിട്ടയിലും. കേരള, മുംബൈ ആഭരണങ്ങൾക്ക് ഉദ്ഘാടന ആനുകൂല്യങ്ങൾ ലഭ്യമാണ്. വിവാഹ ആഭരണങ്ങൾക്ക് പണിക്കൂലി 3.33% മാത്രം. മറ്റ് റീറ്റെയിൽ പർച്ചേസുകൾക്ക് 6.66% പണിക്കൂലിയും. ഡയമണ്ട്സ് ആഭരണങ്ങളുടെ മഹനീയ ശേഖരം. വേഗമാകട്ടെ, നിങ്ങളുടെ സുവർണ സ്വപ്നങ്ങൾ ഞങ്ങളിലൂടെ സാക്ഷാത്കരിക്കൂ. Arabian Gold and Diamonds, Kumbazha Road, Pathanamthitta.